ശബരിമല ധർമ്മശാസ്താവിനെ കണ്ടു തൊഴാൻ കടൽ കടന്നും അയ്യപ്പ ഭക്തരെത്തി. ബഹ്റിനിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ ഇന്ന് രാവിലെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. ഇവിടെ നിന്നും പതിനെട്ടാം പടി ചവിട്ടാൻ ശബരിമലയിലേക്ക് അവർ തിരിക്കും. യാത്ര സാധ്യമാക്കിയതിൽ ബഹ്റൈൻ ഗവൺമെന്റിനോട് നന്ദി പറയുകയാണ് അയ്യപ്പന്മാർ.
അപ്പോൾ ഞങ്ങളൊരു ആറ് മണിയോട് കൂടി അവിടെ നിന്ന് ഇറങ്ങി. വിളക്ക് കഴിയാൻ ഏകദേശം ഒരു ഒമ്പത് മണിയായി. എല്ലാം ഗംഭീരമായി നടന്നു. ഇനി ഞങ്ങൾ നേരെ ശബരിമല യാത്രയാണ്. നാളെ നാളെ തിരിക്കും. ആരും വീട്ടിലേക്കൊന്നും പോകുന്നില്ല. നേരെ നാളെ നാളെ വൈകിട്ട് ഇതേ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു.
ഇത് എനിക്ക് രണ്ടാമത് പ്രാവശ്യമാണ്. ഇനി എല്ലാ വർഷങ്ങളും ജി സി സിയിലും തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ ഉണ്ട്.
முதல் தடவை கன்னிசாமியாக வந்துட்டுருக்கேன் நான். பட் இது ஜிசிசிலேருந்து ஃபஸ்ட் டைமாக நாங்கள் அங்கே விளக்கு பூஜையிலேருந்து கணேஷ் ஹோமத்துலேருந்து பெரிய லெவலில் செண்டை மோளம்லாம் போட்டு ரொம்ப எக்ஸைட்டடாக இருந்து ஓவர்வெல்மிங்காக இருந்தது. எவ்ரி ஒன் எக்ஸைட்டட் இந்த ஃபேமிலி.
మా బహ్రెయిన్ గవర్నమెంటు అందరికీ ఈ అవకాశం ఇచ్చింది. అక్కడ పూజలు చేసుకోవడం కానీ, అక్కడ అయ్యప్ప టెంపుల్స్ కానీ చాలా బ్రహ్మాండంగా జరుగుతున్నాయి. ఫస్ట్ టైం అయ్యప్ప స్వామికి వస్తున్నాము.
ബഹ്റിനിൽ ഞങ്ങൾ ഇവരുടെ കൂടെ വന്നതാണ്. അവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടത്തി കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു സൗകര്യമാണല്ലോ, മൂന്ന് ദിവസത്തിൽ പോയി വരുന്നത് സൗകര്യമാണല്ലോ. നാട്ടിൽ വന്ന എല്ലാവരും ഇപ്പം അവിടെ നിന്ന് തന്നെ പല പല സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരാണ്.